ഹയാത്തും മൗത്തൊക്കെ അവർക്ക് സമാണ്. അതാ മമ്പുറം തങ്ങളെ വഫാത്തിന് ശേഷം അവിടത്തെ ഇഷ്ടപ്പെടുന്ന ഒരു സഹോദരിയുടെ ചരിത്രം മഹാനരായ ഉസ്താദ് അവറുകൾ പാങ്ങിൽ ഉസ്താദ് എഴുതി വെക്കുന്നുണ്ട്. വലിയ മുതലുള്ള ഒരു പെണ്ണാ. ആ പെണ്ണ് അവളുടെ വീട്ടിലേക്ക് പോയ, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പോകുമ്പോ അവരെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരനെയും കൂടെ കൂട്ടി. എപ്പോഴും ജോലിക്കായിട്ട് കൂടെ ഉണ്ടാകുന്ന ആളാ. പക്ഷേ കുറച്ചങ്ങ് പോയപ്പോ ഇരുട്ടായി, കാട് മൂടിയൊരു സ്ഥലത്തെത്തിയപ്പോ ഈ കൂടെയുള്ള ജോലിക്കാരന്റെ സ്വഭാവം മാറി. അയാൾ പറഞ്ഞു, നിന്റെ ശരീരം എനിക്ക് വഴിപ്പെടുത്തി തരണം, ആരുമില്ല, ഇനി രക്ഷയില്ല, മുതലാളിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കാണ് ആരോഗ്യം, ഇല്ലെങ്കിൽ കീഴ്പ്പെടുത്തും. വലിയ പ്രശ്നമായി. വിളിച്ചു ഖുതുബുസ്സമാൻ. വിളിച്ചാൽ വിളി കേൾക്കുമെന്ന് തെളിയിക്കുകയാണ്. ഇവനിങ്ങനെ അവരെ പിടിക്കാൻ വേണ്ടി കൈനീട്ടുമ്പോൾ വലിയൊരു സർപ്പം അങ്ങ് ചാടിയിട്ട് അവനെ കൊത്തുകയാണ്. ബോധം കെട്ടങ്ങ് വീണുപോയി അയാൾ. പക്ഷെ ഇപ്പെണ്ണിന് അതിലേറെ ബേജാറായി. നേരത്തെ ഓനുണ്ടായിരുന്നത് ഇപ്പൊ പാമ്പും കൂടി വന്നല്ലോ. വീണ്ടും വിളിച്ചു, സയ്യിദവറുകളെ, നിങ്ങളാണ് എന്റെ രക്ഷ. നോക്കുമ്പോൾ അതാ കുതിരപ്പുറത്തൊരാൾ ഇങ്ങനെ വരുന്നുണ്ട്, ആളറിയില്ല. മോളെ കയറിക്കോളൂ. കുതിരപ്പുറത്ത് കയറ്റുകയാണ്. വീട്ടിൽ കൊണ്ടുപോയി അവിടെ ഏൽപ്പിക്കുമ്പോൾ തിരിച്ചു നിന്നിട്ട് തിരിഞ്ഞു നിന്ന് അവൾ ചോദിച്ചു, നിങ്ങൾ ആരാണെന്ന് പറഞ്ഞു തരുമോ? മറുപടി, ആരെയാണോ നീ വിളിച്ചത്? വിളിച്ച ആള് തന്നെയാണ് ഖുതുബുസ്സമാൻ മൗലദ്ദവീല സയ്യിദ് അലവിയിൽ മമ്പുറമീ. വിളിച്ചാൽ ഉത്തരം ചെയ്യുന്നവർ വല്ല നിലയിന്നും എന്നെ വിളിഫോർക്ക് വായ്കൂടാതുത്തീരം ചെയ്യും ഞാനെന്നോവർ.